നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലോട്ട് മാറുന്നവരും മതം മാറിയതിനു ശേഷം തിരിച്ച് സ്വന്തം മതം തന്നെ സ്വീകരിക്കുന്നവരും ഏറെയാണ്. പല ഭീഷണികൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങി മതം മാറുന്നവരാണ് ഭൂരിഭാഗവും. ചിലർ ഒരു പ്രത്യേക മതത്തോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് മാറുന്നതാവാം. അതുപോലെ തന്നെ ചിലർ സ്വന്തം മതത്തിലെ പലതരത്തിലുള്ള തിന്മകളാൽ അസ്വസ്ഥരായിരിക്കുന്നത് കൊണ്ട് മാറുന്നതാവാം. എന്നാൽ ഒരാളെ നിർബന്ധിച്ച് മതം മാറ്റുന്നത് തികച്ചും കുറ്റാർഹമാണ്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. അനധികൃത മതപരിവർത്തന കേസിൽ ഇസ്ലാമിക പ്രഭാഷകൻ MaulanaKalimSiddiqui, ഇസ്ലാമിക ദഅ്വ സെന്റർ സ്ഥാപകൻ മുഹമ്മദ് umar gautam എന്നിവരടക്കം 10 പേർക്കെതിരെ ലക്നൌവിലെ കോടതി നടപടിയെടുത്തിരിക്കുകയാണ്. പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. ലക്നൌവിലെ പ്രത്യേക NIA തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് കോടതിയുടേതാണ് വിധി. 12 പ്രതികളിൽ മുഹമ്മദ് സലീം, രാഹുൽ ഭോല, മന്നു യാദവ്, കുനാൽ അശോക് ചൗധരി എന്നിവർക്ക് UP മതപരിവർത്തന നിരോധന നിയമം 2021 പ്രകാരം 10 വർഷം തടവും വിധിച്ചിട്ടുണ്ട്. ഗൗതമിന്റെയും സിദ്ദിഖിയെയും കൂടാതെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടവരിൽ ഇർഫാൻ ഷെയ്ഖ്, സലാവുദ്ദീൻ സൈനുദ്ദീൻ ഷെയ്ഖ്, ആദം എന്ന പ്രസാദ് രാമേശ്വർ കൻവെയർ, ഭൂപ്രിയ ബന്ധൻ എന്ന അൻസലർ മുസ്തഫ, കൗശൽ ആലം, ഫറാസ് ഷാ, ധീരജ് ഗോവിന്ദ് റാവു ജഗ്താപ്, സർഫറാസ് അലി എന്നിവരും ഉൾപ്പെടുന്നു. അനധികൃത മതപരിവർത്തന റാക്കറ്റിന്റെ രാജ്യവ്യാപകമായി പ്രവർത്തനം നടത്തിയതിന് 2021 സെപ്റ്റംബറിലാണ് MaulanaKalimSiddiqui അറസ്റ്റിലായത്. സെക്ഷൻ 121A, section 123, section 153A, Indian ശിക്ഷാ നിയമത്തിലെ മറ്റ് പ്രസക്തമായ വകുപ്പുകൾ കൂടാതെ 2021 നിയമവിരുദ്ധമായ മതപരിവർത്തനം തടയൽ നിയമം എന്നിവ പ്രകാരമാണ് ഇവരെ ശിക്ഷിച്ചിരിക്കുന്നത്. പ്രതികൾ ഇസ്ലാമിക് ദഅ്വ സെന്റർ എന്ന പേരിൽ ഒരു സംഘത്തിന് രൂപം നൽകിയിരുന്നു. ഇതുവഴി മൂകരും ബധിരരുമായ കുട്ടികളെയും പാവപ്പെട്ട യുവാക്കളെയും ഉൾപ്പെടെ 1000-ലധികം ആളുകളെ ഇവർ മതപരിവർത്തനം നടത്തിയിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച വിവരം. പണവും ജോലിയും വാഗ്ദാനം ചെയ്താണ് ഇവരെ muslim മതത്തിലേക്ക് മാറ്റുന്നത്. തുടർന്ന് ഇവരെ വിദേശ രാജ്യങ്ങളിലേക്ക് പറഞ്ഞയക്കുകയാണ് പതിവ്. ഇതിനായി സംഘത്തിന് വിദേശ ഫണ്ട് ലഭിക്കുന്നുണ്ടെന്നും തെളിഞ്ഞിരുന്നു. വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുകയും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും തകർക്കുകയും ചെയ്തതായും ഏജൻസി ആരോപിച്ചു. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസിൽ നിന്ന് ഈ സംഘത്തിന് ധനസഹായം ലഭിച്ചതായും സംശയിക്കുന്നുണ്ട്. അതേസമയം നിർബന്ധിത മതപരിവർത്തനം നടത്താൻ പുരോഹിതർക്കോ മൗലവിമാർക്കോ യാതൊരു അവകാശവുമില്ല എന്ന് അടുത്തിടെ അലഹബാദ് ഹൈക്കോടതി ഒരു കേസ് പരിഗണിക്കവെ വ്യക്തമാക്കിയിരുന്നു. കള്ളം, വഞ്ചന, സ്വാധീനം, ബലപ്രയോഗം, വശീകരണം എന്നിവയിലൂടെ ആരെങ്കിലും മതം മാറ്റിയാൽ ഉത്തർപ്രദേശ് മതപരിവർത്തന വിരുദ്ധ നിയമപ്രകാരം അയാൾ കുറ്റക്കാരനാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. 2021 അംഗീകരിച്ച ഉത്തർപ്രദേശിലെ നിയമവിരുദ്ധമായ മതപരിവർത്തന നിരോധ ഓർഡിനൻസിൽ പറയുന്നത് കുറ്റവാളികൾക്ക് 1 വർഷം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷ നടപ്പാക്കാവുന്നതാണ് എന്നാണ്.
അനധികൃത മിശ്ര വിവാഹവും കുറ്റകരമാണ്. രാജ്യത്തിന്റെ ഭരണഘടന ഓരോ വ്യക്തിക്കും മതം ആചരിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള മൗലികാവകാശം നൽകുന്നുണ്ടെന്ന് കോടതി പറഞ്ഞു. ഭരണഘടന എല്ലാ വ്യക്തികൾക്കും മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നു. അത് രാജ്യത്തിന്റെ സാമൂഹിക ഐക്യവും ആത്മാവും പ്രതിഫലിക്കുന്നു. ഭരണഘടനാ പ്രകാരം രാജ്യത്തിനു മുന്നിൽ എല്ലാ മതങ്ങളും തുല്യരാണ്. എന്നാലും അടുത്ത കാലത്തായി അനാവശ്യമായി സ്വാധീനം ചെലുത്തിയും നിർബന്ധിച്ചും വഞ്ചിച്ചും നിരപരാധികളെ മതം മാറ്റിയ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.